നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശത്തിൽ അടുത്ത 3 ദിവസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, എന്ത് മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഭഗവാൻ എന്ത് സന്ദേശമാണ്, അല്ലെങ്കിൽ പ്രപഞ്ചശക്തികൾ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്നറിയാനായിട്ട് ഈ ഒരു സന്ദേശം പൂർണ്ണമായിട്ടും അറിയാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ നിന്നും നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും മൂന്നാമതൊരാളുടെ സാന്നിധ്യം നിങ്ങളുടെ ബന്ധത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിക്കുന്ന ആ വ്യക്തിയെ പരാജയപ്പെടുത്തി അവർക്ക് മേലൊരു വിജയം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുന്നതിനുള്ള ചില സൂചനകളൊക്കെ അടുത്ത 3 ദിവസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. പതിയെ പതിയെ അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനുള്ള പല സാഹചര്യങ്ങളും മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഭാഗ്യം ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്തോ ഒരു കാര്യം എന്നേക്കുമായി അവസാനിച്ചു എന്ന് ചിന്തിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ എന്താണോ നിങ്ങൾക്ക് നിർത്തേണ്ടി വന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണോ അവസാനമുണ്ടായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്, ആ ഒരു കാര്യത്തിന് ഒരു തുടക്കം ഉണ്ടാവാൻ പോകുന്നു. നിങ്ങൾക്കൊരു അവസാനം ഉണ്ടായിടത്തു നിന്നും വീണ്ടും ഒരു തുടക്കം ഉണ്ടാവുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം കൊണ്ടും നിറഞ്ഞു നിന്ന ആ ഒരു ഇരുട്ടിലേക്ക് പ്രകാശം എത്തിച്ചേരുകയാണ്. നിങ്ങളുടെ ജീവിതം ഇതുവരെയും ഇരുട്ടിൽ മൂടി നിൽക്കുകയായിരുന്നു. ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ജീവിതം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു.
നിങ്ങളിൽ പലർക്കും ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശമാണ് നിങ്ങളുടെ ജീവിതം പ്രകാശം നിറഞ്ഞതാവാൻ പോവുകയാണെന്ന്. ഈ ഒരു സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമാവും എന്നും ഭഗവാൻ നിങ്ങൾക്ക് സന്ദേശം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു വിജയം വന്നു ചേർന്നാൽ അതിൽ അസൂയപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെക്കാൾ മുകളിൽ എപ്പോഴും നിൽക്കണമെന്ന് ചിന്തിക്കുന്ന പല ആളുകളും നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ മാറ്റങ്ങളെക്കുറിച്ചും അറിയാനായിട്ട് അവർ വളരെയധികം താല്പര്യം കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു സന്തോഷം വന്ന് ചേരുമ്പോൾ അവർ വളരെയധികം അസ്വസ്ഥരാവുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ ഇതുവരെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അവരെ തിരിച്ചറിയാനുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ആരുടെ സ്നേഹം ലഭിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ചിലപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്നേഹമാവാം, മക്കളുടെ സ്നേഹമാകാം, നിങ്ങളുടെ പങ്കാളിയുടെയോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയോ ഒക്കെ സ്നേഹം കിട്ടാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ പരിഗണിച്ചിരുന്നെങ്കിലെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത 3 ദിവസത്തിനുള്ളിൽ അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് വേദനകൾ നിറഞ്ഞ സാഹചര്യത്തിൽ കൂടി കടന്നു വന്ന വ്യക്തികളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് ആളുകൾ ഉണ്ടായിട്ട് പോലും മനസ്സുകൊണ്ട് ഒറ്റപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു നിങ്ങളിൽ പലർക്കും ഉണ്ടായിരുന്നത്. നിങ്ങളുടെ സങ്കടങ്ങളിൽ എപ്പോഴും നിങ്ങൾക്ക് കൂട്ടായിട്ട് ഒരു അദൃശ്യ ശക്തിയുടെ കരങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ആ ശക്തി നിങ്ങൾക്ക് ഊർജം നൽകി, നിങ്ങൾക്ക് ധൈര്യം നൽകി, നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിച്ചിരുന്നു. എല്ലാം അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിച്ച ഇടത്തു നിന്നും പല അത്ഭുതകരമായ മാറ്റങ്ങളിൽ കൂടിയും നിങ്ങൾ മുന്നോട്ട് വന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ആ ഒരു ശക്തി നിങ്ങൾക്ക് സംരക്ഷണം നൽകും എന്നുള്ളതാണ് കാണുന്നത്.
നിങ്ങളിൽ ഈശ്വര ചിന്ത, ഈശ്വര വിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കേണ്ടതാണ്. കൂടാതെ മറ്റുള്ളവരുടെ പ്രേരണ മൂലവും നിങ്ങൾ സ്വയം പ്രവർത്തിച്ചതുമായ പല ബുദ്ധിമോശങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും. എന്നാൽ ഇനി മുന്നോട്ട് എല്ലാ കാര്യങ്ങളും വളരെയധികം ആലോചിച്ചു മാത്രമേ നിങ്ങൾ പ്രവർത്തിക്കുകയുള്ളൂ എന്നു കാണുന്നുണ്ട്. കൂടാതെ അടുത്ത 3 ദിവസത്തിനുള്ളിൽ ഒരു ശുഭകാര്യം അല്ലെങ്കിൽ ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോഴെന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശുഭകാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സന്തോഷ വാർത്തകളായിരിക്കാം. അപ്പോൾ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കേണ്ടത് പ്രാർത്ഥനയാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്തായാലും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ചില നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് പല കാര്യങ്ങളും വന്ന് ചേരാൻ പോകുന്നു എന്നുള്ള സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അടുത്ത 3 ദിവസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, എന്ത് മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിന് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകിയ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.